നീന്തലിൽ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി 7 വയസ്സുകാരൻ. 1 മണിക്കൂർ 35 മിനിറ്റ് കൊണ്ട് കൈകൾ ബന്ധിച്ചാണ് കോതമംഗലം സ്വദേശി സ്വാതിക് 4.5 കിലോമീറ്റർ നീന്തി കയറി. 7 വയസ്സുകാരൻ കൈകൾ ബന്ധിച്ച് വേമ്പനാട്ട് കായൽ 4.5 കിലോമീറ്റർ നീന്തിക്കടന്നു. കോതമംഗലം വാരപ്പെട്ടി പഞ്ചായത്ത് പിടവൂർ തുരുത്തിക്കാട്ട് വീട്ടിൽ സന്ദീപ് ജി നായരുടെയും അഞ്ജലിയുടെയും മകനാണ് സാത്വിക് സന്ദീപ്. കോതമംഗലം ഇന്റർനാഷണൽ സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ചിൽ നിന്നും ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിലേക്ക് 1 മണിക്കൂർ 35 മിനിറ്റ് കൊണ്ട് കൈകൾ ബന്ധിച്ച നിലയിലാണ് 4.5 കിലോമീറ്റർ നീന്തിക്കടന്നത്. ഇരു കൈകളും ബന്ധിച്ചു നിന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയെന്ന നിലയിലാണ് സ്വാതിക് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്. കോതമംഗലം ഡോൾഫിൻ ക്ലബിൽ മാസ്റ്റർ സന്ദിലിന്റെ കീഴിലാണ് പരിശീലനം. വൈക്കം municipal chairperson Preetha Rajesh, vice municipal chairman PT Subhash, councillor Bindu Shaji എന്നിവരുടെ സാന്നിധ്യത്തിൽ വൈക്കം ബീച്ചിൽ നിന്നും നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. അരൂർ MLA Daleema Jojo, Kothamangalam MLA Antony John, Pallippuram panchayat president TS Sudheesh, Thycattussery block panchayat president advocate Rajitha എന്നിവർ അനുമോദന സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിജീവിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭാവിയിലെ ഒരു സങ്കീർണതയെ നമ്മുടെ ഭാവിക്ക് തന്നെ മാതൃകയാകുന്ന എന്ത് ഉണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിക്കാൻ പറ്റും എന്നുള്ളതിന്റെതാണ്. പിഞ്ചു കുഞ്ഞായിട്ടുള്ള 4.5 കിലോമീറ്ററാണ് അവൻ നീന്തിയത്. എനിക്ക് തന്നെ കരച്ചിലാണ് വന്നത്. പിഞ്ചു കുഞ്ഞ് ഇത്രയും കിലോമീറ്റർ നീന്തി ഇക്കരെ കടക്കുന്നു എന്നുണ്ടെങ്കിൽ അവന്റെ നിശ്ചയദാർഢ്യം, അതായത് മാതാപിതാക്കൾ കൊടുത്തിരിക്കുന്ന ആ ഒരു വിശ്വാസം. കുഞ്ഞ് ഈ കര പറ്റിയപ്പോൾ അമ്മ ഓടി വന്ന് ഉമ്മ വെച്ച് കരയുകയായിരുന്നു. കാരണം അമ്മയുടെ ഉള്ളിൽ എന്തോ ഒരു ഉത്കണ്ഠയുണ്ടാവും, തന്റെ കുഞ്ഞിനെയാണ് ഈ വലിയ പുഴ നീന്തിക്കിടക്കുവാനായിട്ട് വിട്ടുകൊടുത്തത്. അപ്പോൾ ആ അമ്മയുടെ അച്ഛന്റെ ഉള്ളിലെ ആദ്യ സ്കൂളിലെ അധ്യാപകരുടെ ഉത്കണ്ഠ, അവരെല്ലാവരും വളരെ ഉത്കണ്ഠയോടുകൂടെ സ്നേഹത്തോടുകൂടെ അവർ തന്റെ കുഞ്ഞുങ്ങളെ, തന്റെ കുഞ്ഞിനെ സമൂഹത്തിൽ വലിയ മാതൃകയാകുവാനായിട്ട് വിട്ടുകൊടുക്കുകയായിരുന്നു. അവരുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ, അവിടുത്തെ ജനങ്ങളുടെ, അവിടുത്തെ ഇവിടെ എല്ലാവരും ഓടിയെത്തിയിട്ടുണ്ട്. ആ കുഞ്ഞിനെ സ്നേഹിക്കുന്ന, ആ കുഞ്ഞിന്റെ കുടുംബത്തെ സ്നേഹിക്കുന്ന അധ്യാപകരും മാതാപിതാക്കളും പിന്നെ അയൽപ്പക്കവും എല്ലാവരും ഇവിടെ ഓടിയെത്തിയിരിക്കുന്നത് ആ കുഞ്ഞിനോടുള്ള സ്നേഹവും കരുതലുമാണ്.